ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളൊരു കുഞ്ഞി ട്രിപ്പാണിത്. അച്ഛൻ, അമ്മ, ഞാൻ, അനിയത്തി ആൻഡ് എൻ്റെ സനീഷേട്ടൻ, പിന്നെ സനീഷേട്ടൻ്റെ ഒരു ഫ്രണ്ട് കൂടെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. എൻ്റെ വീട് കൊയിലാണ്ടിയാണ്. അപ്പോൾ അവിടെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ ഈ ഒരു സംഭവം ഉള്ളത്. ഇത് നമ്മുടെ ഹാർബറാണ്, കൊയിലാണ്ടി ഹാർബർ. അപ്പോൾ പുലിമൂട്ടിലോട്ട് നമ്മളിങ്ങനെ നടന്നു പോകുന്നതാണ്. കടലിനുള്ളിൽ വരെ നമുക്കിങ്ങനെ നടന്ന് പോകാം. അങ്ങനെ കല്ലുകളിട്ടിട്ടുണ്ട് കണ്ടോ. ഈ ഒരു പോ നടന്ന് നടന്ന് നമുക്ക് ഉള്ളോട്ട് ഇങ്ങനെ പോകാവുന്നതാണ്. ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഇതുവരെ പോയിട്ടില്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് കാണണം. കണ്ടോ, ഇപ്പോൾ വ്യൂ തന്നെ എന്ത് രസമല്ലേ കാണാൻ വേണ്ടി. കുറച്ചൊക്കെ നമുക്ക് കടലിലൊക്കെ കളിക്കുകയും ചെയ്യാം. ഒരുപാട് പേര് ചൂണ്ടയിടുന്നുണ്ട്, ഒരുപാട് പേര് ഫോട്ടോസ് എടുക്കുന്നുണ്ട്. ഞങ്ങൾ കുറേ ഫോട്ടോസും റീൽസൊക്കെ എടുത്തു. ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. എന്താ പറയുക, അത്രയും ഭംഗിയായിരുന്നു ഓരോ സീനറി കാണാൻ വേണ്ടിയിട്ട്. അത്രയും ഭംഗിയിലുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം tata, bye bye, see you.